Divyamannaയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച. പ്രാർത്ഥന ദൈവവുമായുള്ള നിരന്തര സംസർഗം എന്ന വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു. Prayer, constant communion with God. വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാന ശിലയാണ് പ്രാർത്ഥന. പ്രാർത്ഥന ദൈവവുമായുള്ള ഒരു നിരന്തര സംസർഗവും സംഭാഷണവുമാണ്. ചില ആവശ്യങ്ങൾ ദൈവമുൻപാകെ നിരത്തുന്ന സമയമാണ് പ്രാർത്ഥന എന്ന ഒരു തെറ്റിദ്ധാരണ ചിലർക്കെങ്കിലും ഉണ്ട്. പ്രാർത്ഥനയിൽ അനുതാപവും സ്തോത്രവും അഭയയാചനയും സമർപ്പണവും എല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥന ദൈവഹിതം അറിയുന്നതിനും അതിനായി നമ്മെ രൂപപ്പെടുത്തുന്നതിനും വേണ്ടി ആയിരിക്കണം. ഇന്ന് പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് സഭയായി നാം ധ്യാനിക്കുന്നു. ഒന്നാം പാഠം സദൃശ്യവാക്യങ്ങൾ മുപ്പതാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ അതുല്യതയും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നതും ഈ വേദഭാഗം വ്യക്തമാക്കുന്നു. ദൈവത്തിൻ്റെ ശുദ്ധി ചെയ്ത വചനത്തിലൂടെ സൃഷ്ടാവായ ദൈവത്തെ തിരിച്ചറിയുവാൻ കഴിയും. കാറ്റിനെയും വെള്ളത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ ദൈവമാണെന്നും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിചയാകുന്നു എന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യാഖയുടെ മകനായ ആഗൂർ തൻ്റെ പ്രാർത്ഥനയിൽ രണ്ട് കാര്യങ്ങൾ അപേക്ഷിക്കുന്നു. ഒന്ന്, വ്യാജവും ഭോഷ്കും എന്നിൽ നിന്ന് അകറ്റണം. രണ്ട്, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണം. ഇവ ജീവപര്യന്തം എനിക്ക് നിഷേധിക്കരുത് എന്നാണ് തൻ്റെ പ്രാർത്ഥന. ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ കാരണം തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദൈവത്തെ നിഷേധിപ്പാനോ ദൈവനാമം ദുഷിപ്പാനോ ഇടവരരുത് എന്ന അദമ്യമായ ആഗ്രഹം മൂലമാണ്. പ്രാർത്ഥന ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനായുള്ള യാചനയല്ല, മറിച്ച് ദൈവനാമം മഹിമപ്പെടാനായിട്ടുള്ള ജീവിതത്തിൻ്റെ ഒരുക്കവും സമർപ്പണവുമാണ്. രണ്ടാം പാഠം അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന പത്രോസിനെ വധിക്കുവാൻ ഹേരോദാസും കൂട്ടരും ശ്രമിക്കുമ്പോൾ സഭ അവനുവേണ്ടി മുടങ്ങാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തൻ്റെ വധശിക്ഷ നടപ്പാക്കാനിരുന്ന അതിൻ്റെ തലേ രാത്രിയിൽ ദൈവം തൻ്റെ മക്കളുടെ പ്രാർത്ഥന കേട്ട് ഒരു വിടുതൽ ഒരുക്കുന്ന സംഭവമാണ് ഈ വേദഭാഗം വിവരിക്കുന്നത്. പത്രോസ് രക്ഷ പ്രാപിക്കുന്ന രാത്രിയിൽ വിശ്വാസികൾ മർക്കോസിൻ്റെ ഭവനത്തിൽ ഒന്നിച്ചുകൂടി പത്രോസിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥനയുടെ യഥാർത്ഥ ശക്തി ആദിമ നൂറ്റാണ്ടിലെ സഭ തിരിച്ചറിഞ്ഞ ഒരു ദിനമായിരുന്നു അത്.
കാരാഗ്രഹവാതിലുകളെ തുറക്കുവാനും ബന്ധനങ്ങളെ അഴിക്കുവാനും പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട് എന്ന് ഇന്നും നാം തിരിച്ചറിയണം. ഒരു ചിന്തകൻ പറഞ്ഞിരിക്കുന്നത് പ്രാർത്ഥനയുടെ കൊടുങ്കാറ്റ് സ്വർഗത്തിൻ്റെ വാതിലുകളെ തുറക്കുന്നു എന്നാണ്. പ്രാർത്ഥനയിലൂടെ ശത്രുവിൻ്റെ എല്ലാ ശക്തികളെയും തകർക്കുവാൻ കഴിയും എന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ശ്ലീഹാഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിത പ്രതിസന്ധികളുടെ മധ്യേ സകല വിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഭ വിശ്വാസത്തിൽ ബലപ്പെടണമെന്നും വിശ്വാസത്തിൽ ക്രിസ്തു ഹൃദയങ്ങളിൽ വസിക്കണമെന്നും പൗലോസ് ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയിലൂടെയാണ് ആന്തരികമായ ഒരു ശക്തി നമുക്ക് ലഭിക്കുന്നത്. പ്രാർത്ഥനയിലൂടെ അന്ധകാര ശക്തികളെ നേരിടുന്നതിനും നന്മതിന്മകളെ വിവേചിച്ച് അറിയുന്നതിനും നാം പ്രാപ്തരാകുന്നു. വിശ്വാസ സമൂഹം പരിജ്ഞാനത്തെ കവിയുന്ന സ്നേഹത്തിൽ അടിസ്ഥാനമിട്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നവർ ആകണം. പ്രാർത്ഥന വിശ്വാസത്തിലും പ്രവൃത്തിയിലും ഒരുപോലെ പ്രചോദനം പകരുന്നതാണ്. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നു എന്ന് പൗലോസ് പറയുന്നതിലൂടെ ദൈവത്തോടുള്ള തൻ്റെ സമർപ്പണവും വിശ്വാസ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും വ്യക്തമാക്കുന്നു. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. പ്രാർത്ഥനയുടെ അർത്ഥവും വ്യാപ്തിയും കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന വേദഭാഗമാണിത്. ഇവിടെ പ്രാർത്ഥനയുടെ പിന്നിലുള്ള മനോഭാവത്തെയും പ്രാർത്ഥനയിൽ അവലംബിക്കുന്ന രീതിയെയും ആണ് കർത്താവ് വിമർശിക്കുന്നത്. പ്രാർത്ഥനാ ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യതയുള്ള ചില അപജയങ്ങളെക്കുറിച്ച് നാമും ബോധവാന്മാർ ആയിരിക്കണം. കർത്താവ് പഠിപ്പിക്കുന്നത്, ഒന്ന്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത് എന്നാണ്. ഇത് പൊയ്മുഖങ്ങളുടെ കാലമാണ്. പുറമേ കാണുന്ന മുഖമല്ല പലർക്കും ഉള്ളിൽ. പള്ളിയിൽ ഒരു മുഖം, ഓഫീസിൽ മറ്റൊരു മുഖം, വീട്ടിൽ ഒരു മുഖം, പുറത്ത് മറ്റൊരു മുഖം. കപടഭക്തിക്കാരെ കർത്താവ് വെറുക്കുന്നു. അവർ മനുഷ്യരുടെ മുൻപിൽ വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുവുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് മറക്കരുത്. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നമുക്ക് പ്രതിഫലം തരും.
രണ്ടാമത് കർത്താവ് പഠിപ്പിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത് എന്നാണ്. വിജാതീയർ അർത്ഥമറിയാതെ മന്ത്രോച്ചാരണം പോലെ നടത്തുന്ന പ്രാർത്ഥനയാണ് കർത്താവ് ഇവിടെ വിമർശിക്കുന്നത്. പ്രാർത്ഥനയുടെ വാക്ചാതുര്യമോ അറിവിൻ്റെ വൈഭവമോ പ്രകടനമോ അല്ല പ്രാർത്ഥന. ദൈവമുൻപാകെ ഹൃദയം തുറന്ന് യാചനകൾ സമർപ്പിക്കുമ്പോഴാണ് പ്രാർത്ഥന അർത്ഥപൂർണമാകുന്നത്. യാചിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഹൃദയവിചാരങ്ങൾ ദൈവം അറിയുന്നു. പ്രാർത്ഥനയുടെ ശരിയായ സമീപനവും മനോഭാവവും എന്തായിരിക്കണം എന്ന് കർത്തൃപ്രാർത്ഥനയിലൂടെ ഒരു മാതൃകാ പ്രാർത്ഥന കർത്താവ് നൽകുന്നു. കർത്താവ് പഠിപ്പിച്ച ഈ പ്രാർത്ഥന അപ്പോസ്തോലിക കാലം മുതൽ ആരാധനയുടെ ഭാഗമായി സഭയിൽ ഉപയോഗിച്ചു വരുന്നു. ആദ്യത്തെ മൂന്ന് അപേക്ഷകൾ ദൈവരാജ്യത്തിൻ്റെ ആഗമനത്തോട് ബന്ധപ്പെട്ടതും അവസാനത്തെ മൂന്ന് അപേക്ഷകൾ നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ അടിസ്ഥാനമാക്കിയും ഉള്ളതാണ്. ഭൂമിയിൽ സ്ഥാപിതമാകേണ്ട ദൈവരാജ്യത്തിൻ്റെ പൂർത്തീകരണത്തെക്കുറിച്ചുള്ള ഒരു ദർശനം ഈ പ്രാർത്ഥനയിൽ ഉണ്ട്. മാത്രമല്ല, മനുഷ്യൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വളർച്ചയ്ക്കായി ദൈവത്തോട് അഭയയാചന കഴിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. അന്നന്നത്തേക്കുള്ള ആഹാരവും പാപത്തിൽ നിന്നുള്ള വിടുതലും പരീക്ഷകളിൽ പതറാതെയുള്ള ആത്മബലവും ഒരുവൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിത്തറയാണ്. പ്രിയരെ, പ്രാർത്ഥനയെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ ദിവസം ചില കാര്യങ്ങൾ പ്രത്യേകം നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, പ്രാർത്ഥന വെറും ഒരു ചടങ്ങായി മാറരുത്. വാക്കുകൾക്കുപരി ഹൃദയം ദൈവത്തിങ്കിലേക്ക് ഉയർത്തണം. നമ്മുടെ കുറവുകളെക്കുറിച്ചുള്ള ബോധ്യം എപ്പോഴും നമുക്ക് ഉണ്ടാകണം. രണ്ട്, പ്രാർത്ഥന ദൈവഹിതം അറിയുന്നതിനാണ്. ദൈവത്തിൻ്റെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്നാണല്ലോ നാം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ ദൈവത്തെ രൂപാന്തരപ്പെടുത്തുകയല്ല, നാം സ്വയം ദൈവഹിതം പോലെ രൂപപ്പെടുകയാണ്. മൂന്ന്, അർഹിക്കുന്നത് ലഭിക്കാതെ വരുമ്പോൾ ഉള്ള കണ്ണുനീർ അല്ല പ്രാർത്ഥന. അർഹിക്കാത്തത് ലഭിക്കുമ്പോൾ ഉള്ള വിനയപ്പെടൽ ആയിരിക്കണം പ്രാർത്ഥന. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആത്മീയ ബന്ധമാണ് പ്രാർത്ഥന. നാല്, പ്രാർത്ഥന ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കുവാനുള്ള മാനസിക ഒരുക്കമാണ്. പ്രാർത്ഥനയ്ക്ക് ഉടൻ മറുപടി ലഭിക്കണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ചില വിഷയങ്ങളിൽ ദീർഘനാളുകൾ നാം പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരും. മടുത്തു പോകരുത്. കർത്താവ് നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഒരു സാമൂഹ്യ മാനം ഉണ്ട്.
എല്ലാവർക്കും അന്നന്നത്തേക്കുള്ള ആഹാരം എന്നത് ഇന്നും എല്ലാ രാജ്യങ്ങളുടെയും ഒരു സ്വപ്നമാണ്. പരസ്പരം ക്ഷമിക്കുവാനും പങ്കിടുവാനും പഠിപ്പിക്കുന്ന കർത്തൃപ്രാർത്ഥന അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊണ്ടാൽ ഒരു വലിയ സാമൂഹിക മാറ്റം സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയും. നമ്മുടെ ജീവിതം എപ്പോഴും ഒരു പ്രാർത്ഥനയുടെ അനുഭവത്തിലൂടെ പോകേണ്ടതാണ്. ദൈവത്തോടുള്ള നിരന്തര സംസർഗം നമ്മുടെ വിശ്വാസ ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കും. അതിന് ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ.